ഹലോ കൂട്ടുകാരെ, നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ പാലട പായസം ഉണ്ടാക്കുമ്പോൾ പിങ്ക് കളർ വരുന്നത് എങ്ങനെ തേടി നടക്കുന്നവർക്ക് ഇതാ വീഡിയോ കേട്ടോ. ഈ വീഡിയോ ഫുൾ കാണുക, എന്നിട്ട് അതുപോലെ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ പിന്നെ പാലട പായസം ഇന്ന് മക്കൾക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാറ് കുറേ ടൈം പിടിക്കും കേട്ടോ ഇത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ചു, അതിക്ക് അര ഗ്ലാസ് പഞ്ചസാര ഇട്ടു. പഞ്ചസാര ഉരുകി വരുമ്പോൾ ഇങ്ങനെ വരും, ഇതുപോലെ ആവും കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ തീയൊന്ന് കുറച്ച് കൊടുക്കുക, സിമ്മിലാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കളറ് മാറി വരും. അപ്പോൾ അത് കളറ് മാറിയിട്ട് മൊത്തത്തിൽ ഉരുകി കഴിഞ്ഞാൽ ഇതുപോലെയാവും. അപ്പോൾ പൊതി ആവുമ്പോൾ തീ പറ്റ സിമ്മിലാക്കിയിട്ട് അതിലേക്ക് പാലൊഴിച്ചെടുക്കുക കേട്ടോ. പാലൊഴിച്ചെടുക്കുമ്പോൾ പിന്നെ നല്ല ചൂടുണ്ടാവും, ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ പാല് പാർന്ന് കൊടുക്കുമ്പോൾ കട്ട പിടിക്കും, പക്ഷേ ഇളക്കൊന്നും വേണ്ട, തീ കൂട്ടി കൊടുക്കുക കേട്ടോ. ഫുള്ളിലിട്ട് കൊടുക്കുക. എന്നിട്ട് കത്തുമ്പോൾ അത് തനിയെ ഉരുകി വരും കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രം മാറ്റിട്ടോ, ആ പാത്രത്തേക്ക് പിന്നെ ഇട്ടാൽ അതിൽ കൊള്ളൂല. അപ്പോൾ നമ്മൾ അട വേവിച്ച് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിന് പതിനഞ്ച് മിനിറ്റ്. എന്നിട്ട് കഴുകി ഊറ്റി പാലിലേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ ഇളക്കി ഇളക്കി ഇനി അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഇളക്കണം കേട്ടോ, എന്നാലേ ഒരു അടപ്പായസം ആയി കിട്ടുള്ളൂ. അപ്പോൾ കുറേ കഷ്ടപ്പാടുണ്ട് ഈ അടപ്പായസം ഉണ്ടാക്കാൻ, നമുക്ക് കാണാൻ മാതിരിയല്ല. അപ്പോൾ മുക്കാൽ മണിക്കൂറിന് ശേഷമാട്ടോ ഈ രൂപത്തിലായിക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ലിറ്റർ പാലുണ്ടെങ്കിൽ അത് ഒരു ലിറ്ററിലേക്കാക്കി വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇളക്കി ഇളക്കി ഇനിയും കുറച്ചും കൂടെ വറ്റാനുണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ച് ഇങ്ങനെ ഇളക്കണം, അല്ലെങ്കിൽ പാല് കട്ട പിടിക്കും ചെയ്യും, അത് പാലിൻ്റെ മുകളിൽ വെള്ളം അത് വരും. അപ്പോൾ റെഡി ആയിക്കണം കേട്ടോ.